അതിലൊരു പേപ്പറുണ്ട്, അതിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്, നീ കൂടി സൈൻ ചെയ്യും. ഇനി നിങ്ങളുടെ ജീവിതം എന്താ നീ കാണിക്കണേ?
ഇതെന്നെ ഇവര് പറയുന്നേ, ഇതെന്നെ ഈ പറയുന്നേ, ഇത് ആരുടെ കിഡ്നിയുടെ കാര്യം? ഇതെന്നോടൊരു വാക്ക് പറഞ്ഞില്ല.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് Family Wedding Centre present Super Family. Family Wedding Centre present Super ഫാമിലിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് മിയ തീം റൗണ്ട് ആണ്. അപ്പൊ ഇന്ന് എന്തായാലും ഒരു പെർഫോമൻസ്, ഒരു വെറൈറ്റി പെർഫോമൻസ് ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ടീം രാജാസ്.
Birthday wishes മാത്രമുള്ളൂ, ഗിഫ്റ്റ് ഒന്നുമില്ല.
അല്ല, അത് ഞാൻ
അമ്മയ്ക്കറിയില്ലേ അച്ഛൻ്റെ അടുത്ത് അതിനുള്ള പൈസ ഒന്നും ഇല്ലാന്ന്.
ഞാൻ തമാശക്ക് ചോദിച്ചതാടാ. നിങ്ങൾ രണ്ടാ
എന്താന്നറിയോ?
എന്താ?
പകലിൻ പുഞ്ചിരി സൂര്യൻ, രാവിൻ പാൽച്ചിരി ചന്ദ്രൻ, ഓ പകലിൻ പുഞ്ചിരി സൂര്യൻ, രാവിൻ പാൽച്ചിരി ചന്ദ്രൻ, കടലിൻ പുഞ്ചിരി പൊൻതിരമാല, മണ്ണിൻ പുഞ്ചിരി പൂവ്, കടലിൻ പുഞ്ചിരി പൊൻതിരമാല, മണ്ണിൻ പുഞ്ചിരി പൂവ്, കേഴും മുകിലിൻ മഴവില്ലാതൊരു പുഞ്ചിരി ഉണ്ടാക്കി, വർണ്ണ പുഞ്ചിരി ഉണ്ടാക്കി.
ഓ ഇശ്ശടാ, ശ്ശി. നിന്ന് നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഷോ തുടങ്ങാനുള്ള നേരായി. എപ്പോഴും ഇങ്ങനെ തന്നെ. നോക്കിയാ ഷിജേ, ഗുളികയൊക്കെ സമയത്തിനടുത്ത് കഴിക്കണം. ഞാൻ ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ട് ഗുളിക കുടിക്കാതിരുന്നാൽ ഈ കിടത്ത അങ്ങനെ കിടക്കേണ്ടി വരും.
നിങ്ങളിന്ന് പോണോ? നിങ്ങൾ എന്റെ കൂടെ വേണമെന്നൊരു തോന്നല്.
ഇജെന്താ ഈ പറയണത്? നോക്കിയാ, അന്ന് ആ ട്രപ്പീസ് കളിക്കണതിനിടയിൽ ഇജ് വീണപ്പോ നമ്മളെ മുതലാളിയല്ല എന്നെ വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അവിടുത്തെ ബില്ല് ഫുള്ള് സെറ്റിൽ ചെയ്തപ്പോ മൂപ്പര് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയില്ലേ? ഇന്റെ കാരണം കൊണ്ട് ഷോ മുടങ്ങരുത് എന്ന്. പോണം, എന്തായാലും പോണം. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെയല്ലേ, എപ്പോ വേണമെങ്കിലും വരാലോ.
അച്ഛാ.
No, the show must Yes.
Go.
കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. നോവിൻ കടലിൽ മുങ്ങി തപ്പി മുത്തുകൾ ഞാൻ വാരി. മുള്ളുകളെല്ലാം തേന്മലരാക്കി മാറിലണിഞ്ഞു ഞാൻ. മുള്ളുകളെല്ലാം തേന്മലരാക്കി മാറിലണിഞ്ഞു ഞാൻ. നിൻ ചൊടിയിൽ ചിരി കാണാം, കരൾ വീണ വീട്ടി പാട്ട് പാടാം. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
Thank you, thank you, thank you. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. കണ്ണീർ.
എന്തേ നേരത്തെ കഴിഞ്ഞോ?
ഏയ്, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോളേ അച്ഛൻ മെല്ലെ ചാടിയതാ. ഇനി ട്രപ്പീസ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പിന്നെ വേറൊരു സംഭവം ഉണ്ട്. നേരത്തെ അമ്മ ചോദിച്ചില്ലായിരുന്നോ ഗിഫ്റ്റ് ഒന്നും ഇല്ലേന്ന്? നമുക്ക് ഇതിട്ട് കൊടുക്കാ. അപ്പോഴേ എണീക്കുമ്പോ ഒരു സർപ്രൈസ് ആവും. എങ്ങനെയുണ്ട്?
അടിപൊളി. വാടാ, നിമക്ക് കളിക്കാം.
നീക്കുമ്പോ അനക്കൊരു സർപ്രൈസ് ആവും.
അച്ഛനെന്തിനാ കരയണത്?
അത് അച്ഛൻ.
അച്ഛനല്ലേ പറയല് നമ്മൾ കരയാൻ പാടില്ലാന്ന്, ചിരിക്കുക സന്തോഷിക്കുക അങ്ങനല്ലേ?
ആ
അമ്മ അച്ഛൻ കരയണേ.
അമ്മേനെ ഉണർത്തണ്ടടാ. അമ്മ അമ്മ ഉറങ്ങ, അമ്മ ഉറങ്ങിക്കോട്ടെ.
അമ്മേന്റെ കയ്യൊക്കെ നല്ല തണുപ്പ്.
ഒരു കാര്യം ചെയ്യ്, രണ്ടാളും അമ്മേനെ നന്നായിട്ട് പുതപ്പിച്ച്. അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, അമ്മയ്ക്ക് തണുക്കണ്ട, നന്നായിട്ട് പുതപ്പിച്ചോ. ഇനി മക്കൾ ഇങ്ങോട്ട് വാ.
വേണ്ട, ഞങ്ങൾ അമ്മേന്റെ കൂടെ കടന്നോളാം. അച്ഛനും കൂടി വാ.
അച്ഛന് അച്ഛന് വരാൻ പറ്റൂല. Show show must go on.
കഥനം കവിതകളാക്കി, മോഹം നെടുവീർപ്പാക്കി. ഓ കഥനം കവിതകളാക്കി, മോഹം നെടുവീർപ്പാക്കി. മിഴിനീർപ്പുഴതൻ തീരത്തല്ലോ കളിവീടുണ്ടാക്കി, മിഴിനീർപ്പുഴതൻ തീരത്തല്ലോ കളിവീടുണ്ടാക്കി. മുറിഞ്ഞ നെഞ്ചിൻ പാഴ്മുളയാലൊരു മുരളികയുണ്ടാക്കി. പാട.
അമ്മ അമ്മ അച്ഛ അമ്മ നീക്കണില്ല.
അമ്മ അമ്മ എണീക്കൂലടാ. അമ്മ അമ്മ നമ്മളോട്ട് പോയി.
രാജാ സർക്കസിന്റെ അടുത്ത ഐറ്റം ആരംഭിക്കുന്നു. നേരത്തെ നിങ്ങളെ കുടുകുടാ ചിരിപ്പിച്ച ജോക്കർ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ.
അച്ഛാ.
വിട്.
കോമാളികൾ ചിരിപ്പിക്കാനായി ജനിച്ചവർ. ഉള്ളിൽ എത്ര വേദനയുണ്ടെങ്കിലും അതെല്ലാം മറച്ചുവെച്ച് അവർ നിങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർ കോമാളികളാണ്, വെറും കോമാളികൾ.
Family wedding centre present super ഫാമിലിയുടെ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിജയിക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സ്ഥാനത്തെത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Elite Developers Building Life Styles. മൂന്നാം സ്ഥാനത്തെത്തുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് സൂപ്പർനോവ ഫുഡ്സ്. നാലാം സ്ഥാനവും അഞ്ചാം സ്ഥാനവും ലഭിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് ലക്ഷ്യ. ആറാം സ്ഥാനവും ഏഴാം സ്ഥാനവും ലഭിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസ് നൽകുന്നത് Harvest Study Abroad. Okay, so Family Wedding Centre present super ഫാമിലിയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഗെയിൻ ഒരു എക്സ്പ്രഷൻ റൗണ്ട് ആണ്. എക്സ്പ്രഷൻ റൗണ്ടിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ചില ആൾക്കാർ, ചില ഫാമിലി മെമ്പേഴ്സ് വരുമ്പോൾ നമുക്കറിയാം, ഓക്കെ അവർ ഈ ഒരു മേഖലയിൽ അവർ ഗംഭീരമായിരിക്കും, അല്ലെങ്കിൽ അവർ ഇത് ചെയ്താൽ അടിപൊളിയായിരിക്കും എന്നൊക്കെ. അങ്ങനെ എനിക്ക് വിശ്വാസമുള്ള ഒരു ഫാമിലിയാണ് നമ്മുടെ ടീം തിര. അവരുടെ എക്സ്പ്രഷൻ റൗണ്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്താണ് മിയ അവർക്ക് വേണ്ടിയിട്ട് കൊടുത്ത സബ്ജക്ട്?
രണ്ട് വാക്കിൽ പറയാം, ഡിവോഴ്സിന് തൊട്ട് മുൻപ്.
ആ അയ്യോ, ഡിവോഴ്സിന് തൊട്ട് മുൻപ്. ഇത് രണ്ട് വാക്കിൽ പറയാമെങ്കിലും ആ തൊട്ട് മുൻപുള്ള ആ ഒരു സമയമാണ് ഏറ്റവും എന്താ പറയാ, നമ്മൾ ഡീപ്പായിട്ട്, അതെ അതെ ഡീപ്പായിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്.
വൈകാരികമായ ഒരു
ചിലപ്പോൾ സ്നേഹമായിരിക്കാം, ചിലപ്പോ സങ്കടമായിരിക്കാം, പൊട്ടിത്തെറിയായിരിക്കാം, അടിയായിരിക്കാം, ബഹളമായിരിക്കാം, എന്തൊക്കെയായിരിക്കും എന്നറിയില്ല.
അതെ
എന്തായാലും അവർ ഡിവോഴ്സിൽ ഒപ്പിടുവോ ഇല്ലയോ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം.
ഇല്ലയോ?
So let's welcome team Thira.
ഇരിക്കേ, ഇരിക്കടോ.
കുഞ്ഞാ വന്നില്ലേ?
ഇല്ല.
അവന് സുഖാണോ?
സുഖം.
നിനക്കോ?
അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം സുഖ.
എടാ എന്താ പറ്റിയത്? എനിക്കത് മനസ്സിലാവുന്നില്ല.
ഇല്ല, ഏട്ടന് മാത്രം ഏട്ടന് മാത്രം ഒന്നും മനസ്സിലാവില്ല.
നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക, അവിടെ ഭാര്യയില്ല കുട്ടിയുമില്ല, വിളിച്ചാ ഫോൺ സ്വിച്ച് ഓഫ്, വീട്ടിൽ വന്നാൽ കാണാൻ താല്പര്യമില്ല. ഒരു ദിവസം ഒരു വക്കീൽ നോട്ടീസ് വന്നിരിക്കുന്നു. ഞാൻ എന്താ മനസ്സിലാക്കണ്ടേ?
വേറെ ഒന്നുമല്ല, ഇത് തന്നെയാ പ്രശ്നം. രാവിലെ തൊട്ട് ഏത് നേരം ഫോണാ. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്തിന് ബാത്റൂമിൽ പോകുമ്പോ പോലും നിങ്ങളുടെ കയ്യിൽ ഫോണാ. ബാക്കിയുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം പറയാന്ന് വെച്ചാ നിങ്ങളുടെ ശ്രദ്ധ ഫുള്ള് ഫോണിലാ. ഞാൻ ആരോടാ പറയണ്ടേ? ഏത് നേരം ഇയർഫോൺ വെച്ച് നടക്കുന്ന നിങ്ങളോട് ഞാൻ എന്താ പറയണ്ടേ? എന്ത് കേൾക്കാനാ? എനിക്ക് എൻ്റെ മോനൊരു സ്ഥാനം ഇല്ലാന്ന് കണ്ടപ്പോഴാ സഹി ഇട്ടിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്.
അച്ഛൻ ഇത്ര ചെറിയ വിഷയമാണ് ഡിവോഴ്സ്, അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളല്ലേ?
ഏട്ടാ, ഏട്ടന് ചിലപ്പോൾ ഇത് ചെറിയ വിഷയമായിരിക്കും, പക്ഷെ രാവിലെ തൊട്ട് രാത്രി വരെ ഏട്ടന് വേണ്ടി ജീവിക്കുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു ആ വീട്ടില്. എനിക്ക് വേറൊന്നും വേണ്ട, സ്നേഹത്തോടെ ഒന്ന് സുഖാണോ നോക്കിയാ മതി, ഒന്ന് നോക്കിയാ മതി, എൻ്റെ ക്ഷീണമെല്ലാം മാറാം. കഴിച്ചോന്ന് ചോദിച്ചാ മതിയായിരുന്നു, എൻ്റെ വിശപ്പ് മാറാൻ. കാത്തിരുന്നിട്ടുണ്ട്, കുറേ നേരം കാത്തിരുന്നിട്ടുണ്ട്, ഒന്നും മിണ്ട. പക്ഷെ
അച്ഛൻ നിനക്ക് എന്താ പറ്റിയേ?
ഏട്ടനൊന്നും മനസ്സിലാവില്ല. ആ വീട്ടിൻ്റെ ഉള്ളില് ഇതേപോലെ ആരോടൊന്നും മിണ്ടാനില്ലാണ്ട് ഞാനിരുന്നപ്പോ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിക്കാൻ ആരുണ്ടായില്ലല്ലോ. എന്നോട് മാത്രല്ലേ കുഴപ്പമുള്ളൂ. ഫ്രണ്ട്സ് വന്ന് വിളിച്ചാ എന്ത് ബുദ്ധിമുട്ട്, എന്ത് തിരക്ക്.
ഇനി ഞാനും എൻ്റെ മോനും നിങ്ങളുടെ ഇടയിൽ ഒരു തടസ്സമായിട്ടുണ്ടാവില്ല.
നിങ്ങളുടെയോ? അത്രയ്ക്ക് അന്യനായോ ഞാൻ?
എനിക്കറിയില്ല ഏട്ടാ, ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു ഏട്ടനുണ്ടായിരുന്നു. എന്നെ മനസ്സിലാക്കുന്ന, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഏട്ടൻ, എൻ്റെ കുട്ടേട്ടൻ. പക്ഷെ ആ ഏട്ടനെ എനിക്കിപ്പോ ഇവിടെ കാണാൻ പറ്റുന്നില്ല. ഏട്ടനറിയോ, ചിലപ്പോ ഞാൻ വിചാരിക്കും വടക്കുന്നാഥന് തെറ്റുപറ്റിയോന്ന്. നമ്മൾ സ്വപ്നം കണ്ട ലൈഫ് ഇതാണോ? അല്ല. ഏട്ടനറിയോ, എൻ്റെ അച്ഛനമ്മ എനിക്ക് തന്ന എൻ്റെ വീട്, ഞാൻ കളിച്ച് നടന്ന വീട്, ഏട്ടനൊരാവശ്യം വന്നപ്പോ ഒന്നും നോക്കാണ്ട് എടുത്തു തന്നില്ല അതിൻ്റെ ആധാരം. ഇന്നിപ്പോ ആ വീടിന്റെ അവസ്ഥ എന്താണെന്നറിയോ? ജപ്തിയുടെ വക്കില. എൻ്റെ വീടും എൻ്റെ അച്ഛനും അമ്മയും അനാഥാവാൻ പോവാ. ആ സമയത്ത് അത് നോക്കി നടത്തേണ്ട ആളാരാ? അതിനെ സഹായിക്കേണ്ട ആളാരാ? സഹായിക്കണ്ട, ഒന്ന് സമാധാനിപ്പിക്കെങ്കിലും ചെയ്യാൻ ഏട്ടണ്ടായോ? ഇല്ല.
ശരി അച്ചു, ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ കാരണം ഉണ്ടായിട്ടുണ്ട്. നിനക്കൊരാവശ്യം വന്നു, ഞാൻ കൂടെ ഉണ്ടായില്ല. പക്ഷെ നീ ഇപ്പോ പറഞ്ഞില്ലേ നിന്റെ സ്വന്തം വീട്, അതൊരിക്കലും നിന്നെ വിട്ടു പോവില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. വാങ്ങ പ്ലീസ്, അതൊന്ന് തുറന്നു നോക്ക്.
ഇത് ഇത്
എടോ, എൻ്റെ ബിസിനസ് തകർന്ന സമയത്ത് എനിക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഇത് പണയം വെച്ച് നീ തന്ന പൈസ. പക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ ഓരോ നിമിഷവും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് എത്രയും പെട്ടെന്ന് ഇത് നിനക്ക് എടുത്തു തരണം എന്ന് തന്നെയാണ്. നിനക്കറിയോ, അതിനുവേണ്ടി ഞാൻ ചെയ്യാത്ത പണിയില്ല. ഈ ഒരു ഫോണിൽ എത്ര ഓൺലൈൻ ജോബ് ഞാൻ ചെയ്തിട്ടുണ്ടെന്നറിയോ? നീ നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്സിനെ എത്ര ഇന്റർവ്യൂസ് ഞങ്ങൾ പോയിട്ടുണ്ടെന്നറിയോ? എടോ, ചുമട്ട് ജോലി വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ വാശി കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ച സമയത്തിനുള്ളിൽ എനിക്ക് ആ പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു സർപ്രൈസായിട്ട് നിനക്ക് തരണം എന്ന് ഞാൻ വിചാരിച്ചത്. ആ വെഡിങ് ആനിവേഴ്സറിക്ക് എന്നെ ഒന്ന് വിഷ് ചെയ്യാൻ പോലും ആരുണ്ടായിരുന്നില്ല.
ഏട്ടാ,
ഇതെനിക്കൊരു പുതിയ കാര്യമല്ല. എൻ്റെ ജീവിതം തന്നെ പാളിപ്പോയിരിക്കുക. പിന്നല്ലേ ഞാൻ പ്ലാൻ ചെയ്ത സർപ്രൈസ്. അതിലൊരു പേപ്പറുണ്ട്, അതിൽ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. നീ കൂടി സൈൻ ചെയ്യ്. ഇനി നിങ്ങളുടെ ജീവിതം എന്താ നീ കാണിക്കണേ?
ഓ, ആ നേരം കൊണ്ട് അടുത്ത ഡൈവോഴ്സ് നോട്ടീസും റെഡിയാക്കി വന്നൂലേ?
എടോ, അത് ലോണ് ക്ലോസ് ചെയ്തതിൻ്റെ എൻ ഒ സി ആണ്, ബാങ്കിൽ നിന്ന് തന്നതാണ്. ഇനി അയാളോട് ഞാൻ എന്ത് പറയും?
ഞാൻ വിചാരിച്ചു വേറെ ഡിവോഴ്സ് നോട്ടീസും കൊണ്ട് വന്നതാണ്. കുഴപ്പമായോ?
എടോ, ഈ ലോകത്തിൽ ഒരാണിനും പെണ്ണിനും ഡിവോഴ്സ് ചെയ്യാൻ ഒരൊറ്റ ഡിവോഴ്സ് നോട്ടീസ് മതി. ഇതൊന്നും അറിയില്ലേ?
പിന്നെ എനിക്ക് ഡിവോഴ്സ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. നമുക്ക് ഡിവോഴ്സ് ചെയ്യണ്ട, പ്ലീസ്. Sorry sorry.
എന്നാ ഞാനും സോറി.
അയ്യോ, അകത്തിരിക്കുന്ന വക്കീലിനോട് എന്ത് പറയും?
അകത്തിരിക്കുന്ന വക്കീലല്ലേ, പോയി കേസ് കൊടുക്കാൻ പറ.
Family wedding centre present super ഫാമിലിയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് എക്സ്പ്രഷൻ റൗണ്ട് ആണ്. ഇന്ന് എക്സ്പ്രഷൻ റൗണ്ടിൽ പെർഫോം ചെയ്യാൻ എത്തുന്നത് അടിമാലി ബ്രദേഴ്സ് ആണ്. മിയ, നമുക്കറിയാം അടിമാലി ബ്രദേഴ്സ് അവർ രണ്ടുപേരും ബ്രദേഴ്സ് ആണെങ്കിലും അവരുടെ ഭാര്യമാര്, അമ്മ എല്ലാവരും കൂടി വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്.
അല്ല, അതെ
ഡാൻസും പാട്ടും എല്ലാം അവര് അടിച്ചു പൊളിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ എക്സ്പ്രഷൻ റൗണ്ടിൽ അവരുടെ അഭിനയം എത്രത്തോളമാണ് എന്നറിയാനുള്ളൊരു സമയം എത്തിയിരിക്കുകയാണ്.
അതെ,
അവരും എനിക്ക് തോന്നുന്നില്ല ഇത് അങ്ങനെ അധികം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. എന്താണ് മിയ, അവർക്ക് ഹെവി ആണോ ലൈറ്റ് ആണോ മീഡിയം ആണോ എന്താണ്?
ലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ടാസ്ക് തന്നെയാണ്.
ഓക്കെ,
ഗൾഫിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് വന്ന ഒരു പ്രവാസിയുടെ ജീവിതം.
അപ്പോ യെസ്, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു സംഭവമാണ്. അത് എങ്ങനെയാണ് അടിമാലി ബ്രദേഴ്സ് പെർഫോം ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം. So let's welcome Adimali brothers.
ദൈവമേ, ഈ പുള്ളിയോട് ഞാൻ എന്ത് മറുപടി പറയും? എത്ര പ്രാവശ്യം പറഞ്ഞാലും എത്ര അവധിയാ പുള്ളിയോട് പറയണേ. അവധി പറഞ്ഞു പറഞ്ഞു മടുത്തു.
വർഗീസേട്ടാ, ഞാൻ മനഃപൂർവ്വം ഫോൺ എടുക്കാത്തതല്ല വർഗീസേട്ടാ, എൻ്റെ സാഹചര്യം അതായിപ്പോണ്ട്. ഞാൻ ആറു മാസമായി ഗൾഫിൽ നിന്നും ജോലിയെല്ലാം പോയിട്ട് വന്നതാ. വൈഫ് അറിയാതെ ഞാൻ, വൈഫിന് അറിയത്തില്ല സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജോലി പോയ കാര്യങ്ങളൊന്നും എൻ്റെ വൈഫിന് അറിയത്തില്ല. ഞാൻ തരാം, പൈസ തരാം ചേട്ടാ, ഞാൻ ജീവിച്ചിരിക്കുന്ന ഉറപ്പായിട്ടും ചേട്ടാ പൈസ തരും. ചേട്ടൻ അറിയാലോ ഞാൻ എൻ്റെ ഗൾഫിലെ ജോലിയെല്ലാം പോയി. കാരണം എൻ്റെ കൂട്ടുകാരനെ വിശ്വസിച്ച് ഞാൻ കൊടുത്ത. ചേട്ടനോട് പറയേണ്ട ആവശ്യമില്ല. വീട്ടിൽ ചേട്ടാ വീട്ടിലേക്ക് വരില്ല ചേട്ടാ, എൻ്റെ വൈഫിന് അറിയത്തില്ല ചേട്ടാ, എൻ്റെ മക്കൾക്കും വൈഫിനും ഒന്നും അറിയത്തില്ല ചേട്ടൻ എന്നോട്. ഞാൻ ഞാൻ ഇന്ന് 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 വരാം ചേട്ടാ, എനിക്ക് കിട്ടുന്ന പൈസ എവിടെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം ചേട്ടാ, ഉറപ്പായിട്ടും വരാം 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 ചേട്ടാ, തീർച്ചയായും വരാം ചേട്ടാ. എൻ്റെ ദൈവമേ, ഞാൻ എന്ത് ഏ എടി ഒരാൾ ഒരാൾ നമ്മൾ ഗൾഫിൽ നിന്ന് വന്നോണ്ടേ എന്നോട് ഒരാൾ ഒരു പതിനായിരം രൂപ കടം ചോദിച്ചാൽ ഞാനത് കൊടുക്കാന്ന് പറഞ്ഞു.
ആരാ ഏട്ടാ? ആരാ വിളിച്ചേ? ആ
ഞാൻ ഗൾഫിലല്ലായിരുന്നോ അതാണ്.
ആ അതല്ലേ.
ആ ആ ആ ആ
ആ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടാ. അമ്മേ അമ്മ വിളിച്ചായിരുന്നു. കുറെ ദിവസമായി അമ്മ വിളിക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടൻ എത്ര ദിവസമായി വന്നിട്ട്? നമ്മളിതുവരെ വീട്ടിൽ പോയില്ലല്ലോ.
ആ ആ
പിന്നാണെങ്കിൽ അനീതിയുടെ കല്യാണം, അനീതിയുടെ കല്യാണത്തിനാണെങ്കിൽ ചേട്ടൻ സ്വർണ്ണം എടുത്തു കൊടുക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ സ്വർണം പത്ത് പവനം എടുത്തു കൊടുക്കാന്ന് പറഞ്ഞത് കൊടുക്കണ്ടേ?
പത്ത് പവൻ അമ്മേനൊന്ന് വിളിച്ച് ചോദിക്കും, എന്തെങ്കിലും സംസാരിക്കണം അമ്മയോട്.
അതെങ്ങനെയാ ചേട്ടാ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇനി കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ? ഒന്നുമില്ലല്ലോ, ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചു വിടുന്നല്ലേ, അത് ഭയങ്കര മോശാ.
കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. എങ്ങനെയും നമുക്ക് എന്നത്തെ നാളെ നാളത്തേക്ക് മേടിച്ചാൽ പോരെ?
ആ നാളത്തേക്ക് മതി, നാളെ രണ്ടു ദിവസം കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ആ മേടിക്കാം.
ഏ പിന്നാണ് എൻ്റെ ചക്കരയല്ലേ, ഇത് ഇത് കണ്ടോ ഈ മാലയെ, ഇത് അപ്പടി പഴയതായി ചേട്ടാ.
ആ
എനിക്ക് പുതിയൊരു മാല മേടിച്ചു തരുമോ?
എടി, ഇന്നാളെല്ലാം മാല മുതിയത് മേടിച്ചത്. ഇതിപ്പോ ഇത് ഒരു പഴക്കം പോലെ ആയുള്ളൂ, ഒരു ആറ് മാ അഞ്ച് മാസം പോലെ ആയുള്ളൂ മാല മേടിച്ചിട്ട്.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ട്, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി. ഇതിന്റെ കാര്യമൊക്കെ പെണ്ണുങ്ങൾക്കല്ലേ അറിയാവുള്ളൂ. ഏ
എടി ഇത് നല്ല മാല, ഇത് മാറണ്ട, ഇത് തന്നെ സൂപ്പർ മാല.
ഒരു കാര്യം ചെയ്യാ ചേട്ടൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ വലിയ മാല മേടിച്ചോണ്ട് പോയില്ലേ പണയം വെക്കാനായിട്ട്, ആ മാല ഇങ്ങ് കാട്ടെ.
ആ മാല എടുക്കാൻ പറ്റില്ലെന്ന് ഞാനത് പണയം വെച്ച ഒരാവശ്യത്തിന്, എനിക്കല്ല എൻ്റെ കൂട്ടുകാരന് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പൈസ ചോദിച്ചപ്പോ.
ആ എന്നെ എടുക്കാൻ പറ്റില്ലാത്തെ? അത് പറഞ്ഞാ പറ്റത്തില്ല. അപ്പൊ അവളുടെ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോകുമ്പോ എല്ലാരും എന്നോട് ചോദിക്കില്ലേ മാല എന്തെന്ന് ചോദിക്കില്ലേ, നിങ്ങൾ എന്നാ പണിയെ കാണിച്ചത്?
അപ്പൊ ആവശ്യത്തിന് നിനക്ക് മാലയില്ലേ? ഈ എപ്പോഴും നോക്കിയാലും സ്വർണ്ണം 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 പറഞ്ഞാൽ നടക്കണേ. അപ്പൊ തലയ്ക്ക് പ്രാന്ത് പിടിപ്പിക്കാനായിട്ട്
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ പണയം വെച്ച മാല എടുത്തു തരാനല്ലേ പറഞ്ഞുള്ളൂ. എന്റെ അച്ഛനും അമ്മയും മേടിച്ചെന്ന മാലയല്ലേ അത്? ഏ നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇതിനു മുമ്പേ, എനിക്കറിയാം. നിങ്ങൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ വന്നപ്പം മുതൽ ഞാൻ ശ്രദ്ധിക്കണതാ. ഏ നിങ്ങൾക്കൊരു സ്നേഹമില്ല എന്നോട്, എന്നോട് മിണ്ടില്ല, എന്റെ പിള്ളേരെ കാണാൻ പാടില്ല, നിങ്ങൾക്ക് തൊട്ടേനും പിടിച്ചേനും എല്ലാം ദേഷ്യമാ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ? ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് പറഞ്ഞാ പോരെ എന്നോട്. ഏ ഇങ്ങനെ കാണിക്കണോ?
ഇഷ്ടമല്ലാത്തോണ്ടാണോ ഇവിടെ ഓരോ ദിവസം ഓരോരുത്തർ തലയ്ക്ക് പ്രാന്ത് പിടിച്ചെടുക്കുക? നിന
ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാ, അല്ലാതെ എന്നാ, അല്ലെങ്കിൽ എന്നാ കാരണം എന്നാന്ന് പറയാന്നേ. ഇത് എന്നാ നീ ഇങ്ങനെ കാണിക്കുന്നേ?
നിന
ഏ നിങ്ങൾ മൂന്ന് വർഷം കൂടിയല്ലേ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് അല്ലേ?
നിനക്ക്
ഇങ്ങനെയാണോ മൂന്ന് വർഷം കൂടി ഭാര്യയും മക്കളെ കാണുന്ന ഒരു ഭർത്താവ് കാണിക്കുന്നത്?
നിനക്കൊക്കെ കാശാരം വന്ന ഗൾഫിൽ നിന്ന് പറഞ്ഞ ആൾക്കാർ പണം കുലുക്കി വീട്ടിലേക്ക് വന്നല്ല. ഞങ്ങളെപ്പോലെ എന്തോരം പാവപ്പെട്ടവർക്ക് എന്തോരം കഷ്ടപ്പെട്ട് ജോലി എന്നറിയാമോ? വെയിലത്ത് കിടന്നും ബാത്റൂം കഴിയും കഷ്ടപ്പെട്ട് കിട്ടുന്ന പൈസ നിനക്കൊക്കെ അയച്ചു തന്നെ. നീ ആ പൈസക്ക് ഇവിടെ നാട്ടിൽ മൊത്തം ചെലവാക്കി നിനക്ക് ആർഭാടാക്കിട്ട് ജീവിച്ച് എന്റെയൊക്കെ അവസ്ഥ എന്താന്ന് നിനക്കറിയാമോ?
അപ്പൊ ഇങ്ങനെയൊന്നും അല്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നപ്പോ ചേട്ടൻ പറഞ്ഞത്.
എല്ലാ മനുഷ്യനും ഓരോ പോലെയാണോ?
എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരുമായിരുന്നു. ഏ എല്ലാ ആഗ്രഹവും സാധിച്ചു തന്നോണ്ടിരുന്ന ചേട്ടനെ ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഇതിന് എന്തോ കാരണമുണ്ട്. സത്യം പറ.
കാരണമുണ്ട്, കാരണമുണ്ട്. നിന്നെയൊക്കെ കല്യാണം കഴിച്ച ഞാൻ ഏറ്റവും ചെയ്ത പാട് നിന്നോടൊക്കെ പറഞ്ഞാൽ മനസ്സിലാവൂല.
ശരി, അത് ശരി. ഇപ്പൊ അങ്ങനെയായല്ലേ? ഇപ്പൊ എന്നെ വേണ്ട, ഇപ്പൊ അതാ കാര്യം. എന്നാ പിന്നെ അത് എന്നോട് പറഞ്ഞാ പോരെ? ഏ എന്നോടൊരു വാക്ക് പറഞ്ഞാ ഞാൻ ഇവിടുന്ന് പോയി തരില്ലേ, ഒഴിവായി തരില്ലേ? നിങ്ങൾ എങ്ങനെയൊക്കെയാണ് പറയണേ? അതെന്നെ നിങ്ങൾ ഫോൺ എടുക്കാത്തെ? ഫോൺ എടുത്തേ, ഫോൺ എടുക്കാത്തെ എന്നാ?
അത് എടുക്കാൻ പറ്റാത്ത ഫോണാ.
അതെന്നെ എടുക്കാൻ പറ്റാത്ത? ആഹാ, അപ്പൊ എടുക്കാൻ പറ്റാത്ത ഫോൺ, എടുക്കാൻ പറ്റുന്ന ഫോൺ, അങ്ങനെയൊക്കെ ഓരോ ഫോൺ കോളുകളുണ്ടോ? ഏ
എന്റെ അശ്വതി, ഇത് എടുക്കാൻ പറ്റാത്ത ഫോണാണ്.
അതെന്നാന്നാ ഞാൻ ചോദിച്ചത്. അപ്പൊ എന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം അല്ലേ? എടുത്തേ, ഫോൺ എടുത്തേ. ഇനി അവള് വിളിക്കട്ടെ. ഇനി ആരെ വിളിക്കണമെന്ന് എനിക്കൊന്നും അറിയണല്ലോ.
അവിടെ ഇവിടെ
എടുക്ക എടുക്ക, നിങ്ങൾ ഫോൺ എടുക്കുന്നേ. നിങ്ങൾ എന്തിയാ ഫോൺ എടുക്കാത്തേ?
ഹലോ സാർ, സാറിനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു.
കേക്ക്
സാറ് കിഡ്നിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അത് ബ്ലഡ് മാച്ചാകുന്നുണ്ട് സാർ. ഹലോ സാർ, പറഞ്ഞ എമൗണ്ട് അത്രയും ഇല്ലെങ്കിലും ബാക്കിയെല്ലാം ഓക്കെയാണ് സാർ. Hello hello hello.
ഏട്ടാ, കിഡ്നിയോ? ആരുടെ കിഡ്നി? ഇതെന്നെ ഇവര് പറയുന്നേ? ഇതെന്നെ ഈ പറയുന്നേ? ഇത് ആരുടെ കിഡ്നിയുടെ കാര്യാ പറയണേ?
പിന്നെ ഞാനല്ലേ ചെയ്യട്ടെ?
ഇതെന്നോടൊരു വാക്ക് പറഞ്ഞില്ല, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇതെന്തിനാ ഇപ്പൊ കിഡ്നി?
ഗൾഫിലുണ്ടായിരുന്ന എന്റെ കൂട്ടുകാരൻ എന്നെ പറ്റിച്ച് ഉള്ള പൈസ കൊണ്ട് മൊത്തം പോയി. കഴിഞ്ഞ മാസം ലീവിന് വന്നപ്പോ നീ നമ്മളെ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടാ ഞാൻ കടം പകുതിയാക്കിയത്.
എന്നോടൊരു വാക്ക് നിങ്ങളിത് പറഞ്ഞോ? ഏ ഞാൻ പിന്നെ എന്തിനാ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത്? എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്നോട് പറഞ്ഞോ?
ഞാൻ പറഞ്ഞ നിനക്ക് സഹിക്കാൻ പറ്റില്ലെന്നറിയാം. നിന്നെ അതുപോലെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നല്ലേ. ഇനിയും പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോകാൻ പറ്റാത്തോണ്ട് ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചതാ ഞാൻ.
ഇങ്ങനൊന്നും പറയല്ലേട്ടാ, ഇങ്ങനൊന്നും പറയല്ലേ, നമുക്ക് ജീവിക്കാലോ.
ദൈവം തന്ന
എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഏട്ടനോട് പെരുമാറോ? ഏ അവയവം കൊടുത്തിട്ടാണോ നമുക്ക് ജീവിക്കേണ്ടത്? ഏ കിഡ്നി കൊടുത്താണോ ചേട്ടൻ ഞങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത്? ഒരു വാക്ക് പറയണ്ടേ? നമ്മുടെ മക്കളെ ഓർക്കണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ? കിഡ്നി കൊടുത്ത് നമ്മൾ എങ്ങനെ ജീവിക്കും?
എല്ലാരും ഞാൻ എന്നടി ചെയ്യണേ?
എന്തിനാ എന്തിനാ കിഡ്നി കൊടുക്കണേ? എന്തിനാ? ഏ എന്തിനാ കടം തീർക്കണേ?
കടം തീർക്കണ്ടേ? എന്റെ അച്ഛനും അമ്മയും ഉറങ്ങണ വീടത്.
നമുക്ക് രണ്ടുപേർക്കും
ഇത് കരക്കാര് കൊണ്ടുപോകില്ലേടി.
സാരമില്ല, നമുക്കിനി ഉണ്ടാവില്ലേ? നമുക്കുണ്ടാവില്ലേ? നമ്മുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണാണേലും ആ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ ഉറങ്ങുന്നില്ലേ? അതിനും വലുതാണോ ഈ മണ്ണ്? ആണോ? ഏ അവരുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുള്ളപ്പോ പിന്നെ എന്തിനാ നമുക്ക് ഈ മണ്ണ്? ഒന്നിന്റെ ഒരാവശ്യമില്ല രാജേട്ടാ. കിഡ്നി വേണ്ടെന്ന് രാജേട്ടൻ വിളിച്ചു പറഞ്ഞേരെ. ദേ ഇതൊന്നും ദേ, എല്ലാം എന്റെ രാജേട്ടൻ ഉണ്ടാക്കിയതാ, കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. ഒന്നും എനിക്ക് വേണ്ട. എല്ലാം എല്ലാം എടുത്തോ, ഒരു സാധനം വേണ്ട, ഒന്നും വേണ്ട. ഇതൊക്കെ കൊണ്ട് വിൽക്ക, ഒന്നും വേണ്ട. എനിക്ക് എന്റെ പൊന്നിനെ മാത്രം മതി, എനിക്ക് എന്റെ പൊന്നിനെ മാത്രം മതി. ആ ഇനി എന്നോടൊന്നും പറയാതെ ഇങ്ങനൊന്നും ചെയ്യല്ലേ രാജേട്ടാ, ഇനിയൊന്നും ചെയ്യല്ലേ. എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്റെ ശ്വാസമല്ലേ, എന്റെ ശ്വാസമല്ലേ ഇത്. ഞാൻ എങ്ങനെ ജീവിക്കും? എന്റെ രാജേട്ടനില്ലാതെ ഒരു നിമിഷം എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ഇനി ഇങ്ങനെ ചെയ്യല്ലോ. ചെയ്യോ? ഇവിടെ നോക്കി, ഇനി ഇങ്ങനെ എന്തെങ്കിലും ചെയ്യോ? സത്യം ചെയ്യാ, എന്നെ നോക്കി സത്യം ചെയ്യോ. ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന് പറ. ഇനി ഇങ്ങനെ ചെയ്യില്ല, ഇങ്ങനെ ചെയ്യില്ല.
ഇങ്ങനെയല്ല, നമ്മൾ ഏത് പ്രതിസന്ധിയിലും തളർന്നു നിൽക്കുമ്പോ ഇതുപോലൊരു പെണ്ണുണ്ടെങ്കിൽ ഓരോരുത്തരും ഒരിക്കലും തോറ്റുപോവില്ല.